ഓം നമഃ ശിവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. എല്ലാവർക്കും നമസ്കാരം. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ രണ്ടാം ശ്ലോകം വരെയാണ് നോക്കിയത്. ഇന്ന് നമുക്ക് മൂന്നാമത്തെ ശ്ലോകം മുതൽ നോക്കാം. ഇവിടെ ശ്ലോകം ചൊല്ലിയിട്ട് അതിൻ്റെ സാമാന്യമായ അർത്ഥം മാത്രമാണ് നമ്മൾ പറയുന്നത്. നമുക്ക് മൂന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. ആദ്യം നമുക്ക് പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം എങ്ങനെയാണ് എന്ന്. ആ പദങ്ങൾ പിരിച്ചൊന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ആ ശ്ലോകം ചൊല്ലാൻ ഈസി ആയിരിക്കും. നമുക്ക് നോക്കാം. വ്യാസം വസിഷ്ഠ നപ്താരം ശക്തേഃ പൗത്രം അകൽമഷം പരാശരഃ ആത്മജം വന്ദേ. വന്നേ എന്നല്ല പറയണ്ട, വന്ദേ, നായും ദായും കൂടാണ്. അപ്പം വന്ദേ പരാശരാത്മജം വന്ദേ. അതേപോലെ പരാശരാത്മജം, ആത്മജം, ആത്മജം എന്ന് പറയരുത്, ഇൽ പറയരുത്, പകരം ത്, ആത്മജം, പരാശരാത്മജം വന്ദേ ശുകതാതം, ശുകതാതം തപോനിധിം, തപോനിധിം. ഇനി നമുക്ക് ഒന്ന് അതിന്റെ സാമാന്യമായ അർത്ഥമൊന്ന് നോക്കാം. വ്യാസം വസിഷ്ഠനപ്താരം, വസിഷ്ഠനപ്താരം, വ്യാസൻ, വ്യാസമഹർഷി വസിഷ്ഠന്റെ നപ്താരമാണ്. എന്താണ് നപ്താരം എന്നാല്? നപ്തഹ, നപ്താവ് എന്നാൽ പ്രപൗത്രൻ, പ്രപൗത്രൻ, പൗത്രന്റെ പുത്രൻ. പൗത്രൻ എന്ന് പറഞ്ഞാൽ പുത്രന്റെ പുത്രൻ, അതിന്റെയും പുത്രൻ. അപ്പൊ ഇവിടെ നാല് തലമുറ വരുന്നുണ്ട്. പ്രപൗത്രൻ, പുത്രന്റെ പുത്രന്റെ പുത്രൻ ആണ് ഈ വ്യാസ മഹർഷി എന്ന് പറയുന്നത്. പൗത്രൻ എന്നാൽ പുത്രന്റെ പുത്രൻ. അങ്ങനെ വരുമ്പോൾ വസിഷ്ഠ മഹർഷിയുടെ മകന്റെ മകന്റെ മകൻ, നാലാമത്തെ തലമുറ എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ കൺഫ്യൂഷൻ ഒന്നും വേണ്ട, നമുക്ക് നോക്കാം അത് ആരൊക്കെ ആണ് എന്ന് നമുക്കൊന്ന് നോക്കാം.
വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം. വസിഷ്ഠന്റെ പുത്രനാണ് ശക്തി. ശക്തേഃ പൗത്രമകൽമഷം, അകൽമഷം പാപരഹിതനായ, കൽമഷം നിർമ്മലനായി. അപ്പൊ ഇവിടെ പറയുകയാണ് ശക്തേഃ പൗത്രമ കൽമഷം, ശക്തിയുടെ പുത്രന്റെ പുത്രനാണ്. വീണ്ടും നമ്മളെ കുഴപ്പിക്കുകയാണ്. അപ്പോൾ ശക്തിയുടെ പൗത്രൻ ആണെന്ന് പറഞ്ഞു. ശക്തിയുടെ പൗത്രൻ എന്ന് പറഞ്ഞാൽ ശക്തിയുടെ പുത്രന്റെ പുത്രനാണ്. അങ്ങനെയെങ്കിൽ ശക്തിയുടെ പുത്രൻ ആരാണ്? അടുത്തതായി പറയുന്നു അത് ആരാണെന്ന് നമുക്ക് നോക്കാം. പരാശരാത്മജം വന്ദേ. പരാശരാത്മജം, പരാശരന്റെ ആത്മജം, ആത്മജം എന്നാൽ പുത്രൻ. പരാശരാത്മജം വന്ദേ, അതാണ് പരാശരന്റെ പുത്രൻ വ്യാസൻ. എന്നിട്ടും തീർന്നില്ല വ്യാസമഹർഷിയെ കുറിച്ചുള്ള വർണ്ണന. ശുകതാതം തപോനിധിം, ശുകതാതൻ ശുകന്റെ താതൻ, അതായത് ശുകന്റെ അച്ഛൻ വ്യാസമഹർഷി. തപോനിധിം തപസ്വിയായ, തപസിന്റെ ഇരിപ്പിടവുമായ ആ മഹർഷി വേദവ്യാസനെ ഞാൻ വന്ദിക്കുന്നു. അങ്ങനെയുള്ളതായ ആ ശുകന്റെ അച്ഛനും തപസ്വിയുമായ ആ വേദവ്യാസനെ ഞാൻ വന്ദിക്കുന്നു. അപ്പൊ ഇവിടെ പറഞ്ഞിരിക്കുന്നത് ആരൊക്കെയാണെന്ന്, ഏതൊക്കെ രീതിയിലാണ് ആ വ്യാസ മഹർഷിയെ വർണ്ണിക്കുന്നതെന്നാണ്. ആരുടെയൊക്കെ മകനാണ്? മകന്റെ, വസിഷ്ഠ മഹർഷിയുടെ മകന്റെ മകന്റെ മകനാണ്. പിന്നെയും പോരാഞ്ഞിട്ട് ഇവിടെ ശുകബ്രഹ്മർഷിയുടെ അച്ഛനുമാണ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ആ നമുക്ക് നോക്കാം. വസിഷ്ഠന്റെ പുത്രൻ ശക്തി, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരന്റെ പുത്രൻ വ്യാസൻ, വ്യാസന്റെ പുത്രൻ ശുകൻ. ആ ഒരു വംശ പരമ്പരയാണ് ഇവിടെ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഇനിയും തെറ്റണ്ട, നമുക്ക് ഒന്നുകൂടെ നോക്കാം, പറയാം ഞാനത്. വസിഷ്ഠൻ, ശക്തി, പരാശരൻ, വ്യാസൻ, ശുകൻ. അതായത് വസിഷ്ഠന്റെ പുത്രൻ ശക്തി, ശക്തിയുടെ പുത്രൻ പരാശരൻ, പരാശരന്റെ പുത്രൻ വ്യാസൻ, വ്യാസന്റെ പുത്രൻ ശുകൻ. അപ്പൊ ഇവിടെ പറയുന്നത് വസിഷ്ഠ മഹർഷിയുടെ മകനായ ശക്തിയുടെ പേരക്കുട്ടിയും അല്ലെങ്കിൽ കൊച്ചുമകനും പരാശര മഹർഷിയുടെ മകനും ശുകബ്രഹ്മർഷിയുടെ അച്ഛനും തപസ്വിയും നിർമ്മലനുമായ വ്യാസഭഗവാനെ ഞാനിതാ വണങ്ങുന്നു. ഒന്നുകൂടി നമുക്ക് ഈ ശ്ലോകം ചൊല്ലി നോക്കാം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം.
ഇനി നമുക്ക് നാലാമത്തെ ശ്ലോകം നോക്കാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. ബ്രഹ്മ ബ്രഹ്മ മാ കഴിഞ്ഞ് വേണം ഹായുടെ സൗണ്ട് വരാനായിട്ട്. അതേ രീതി വേണം നമ്മൾ ബ്രഹ്മ എന്ന് ഉച്ചരിക്കാനായിട്ട്. ബ്രഹ്മ നിധയേ നിധയേ. അടുത്തത് നമോ നമ. ഇവിടെ നമ്മൾ നമ കഴിഞ്ഞൊരു വിസർഗമാണ്. അപ്പൊ നമ്മൾ അത് ഉച്ചരിക്കുന്നത് നമ നമ, ഒരു ശ്വാസം എടുത്ത് വിടുന്ന രീതിയിൽ വേണം നമ്മൾ അത് ഉച്ചരിക്കാനായിട്ട്. ഇനി അതല്ല നമഹ എന്ന് വേണമെങ്കിലും പറയാം. അപ്പം ഇവിടെ നമ്മൾ ആ ശ്വാ വിസർഗത്തെ നമ്മൾ ഹാഫ് ആയിട്ടാണ് ഉച്ചരിക്കുന്നത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം, ഇതിന്റെ പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം. വ്യാസായ വിഷ്ണു രൂപായ വ്യാസ രൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മ നിധയേ വാസിഷ്ഠായ നമോ നമഃ. ഇനി ഇതിന്റെ സാമാന്യമായ ഒരു അർത്ഥം നമുക്ക് നോക്കാം. വ്യാസായ വിഷ്ണു രൂപായ, മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വ്യാസനായും, വ്യാസരൂപായ വിഷ്ണവേ വ്യാസരൂപത്തിലുള്ള വിഷ്ണുവായും, പിന്നെയോ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമ, വസിഷ്ഠ മഹർഷിയുടെ കുലത്തിൽ ജനിച്ചവനും. തീർന്നില്ല, കഴിഞ്ഞ ശ്ലോകത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ആ ഒരു കുലപര വംശപരമ്പരയുടെ നമ്മൾ പറഞ്ഞിരുന്നു. അപ്പൊ അതാണ് ആ വസിഷ്ഠ മഹർഷിയുടെ കുലത്തിൽ ജനിച്ചവനും. ഇനിയുണ്ട് വിശേഷണം, ബ്രഹ്മജ്ഞാനത്തിന്റെ നിധിയുമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനിയുമായ ആ വ്യാസഭഗവാന് നമസ്കാരം. നമോ നമഃ, വീണ്ടും വീണ്ടും നമസ്കാരം എന്നാണ് ഇവിടെ പറയുന്നത്. മഹാവിഷ്ണുവിന്റെ രൂപത്തിൽ വ്യാസനായും വ്യാസരൂപത്തിലുള്ള വിഷ്ണുവായും, പിന്നെയുമുണ്ട് നമോ വൈ ബ്രഹ്മനിധിയെ വാസിഷ്ഠായ നമോ നമ, വസിഷ്ഠ മഹർഷിയുടെ കുലത്തിൽ ജനിച്ചവനും ബ്രഹ്മജ്ഞാനത്തിന്റെ നിധിയുമായിരിക്കുന്ന ബ്രഹ്മജ്ഞാനിയുമായ ആ വ്യാസഭഗവാന് നമസ്കാരം, വീണ്ടും വീണ്ടും നമസ്കാരം എന്നാണ് ഈ ശ്ലോകത്തിൽ പറയുന്നത്. നമുക്ക് ഒന്നുകൂടെ ഒന്ന് ചൊല്ലി നോക്കാം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ.
ഓം നമോ ഭഗവതേ വാസുദേവായ. നമുക്ക് അടുത്ത ശ്ലോകങ്ങൾ നോക്കാം. അഞ്ചും ആറും ശ്ലോകങ്ങൾ ഒരുമിച്ചാണ് പറയുന്നത്. നമുക്കതൊന്ന് നോക്കാം. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമുക്കിതിന്റെ പദങ്ങളൊന്ന് പിരിച്ചു നോക്കാം. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ, പരമാത്മനെ, ആത്മനെ എന്ന് പറയരുത്, പരമാത്മനെ, ആത്മനെ, പരമാത്മനെ സദാ ഏകരൂപ, സദൈക, സദൈക എന്ന് പറഞ്ഞാല് സദ പ്ലസ് ഏക, അപ്പൊ ചേർത്ത് സദൈക രൂപ രൂപായ, സദാ ഏകരൂപ രൂപായ വിഷ്ണവേ സർവ ജിഷ്ണവേ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനെ സദാ ഏകരൂപ രൂപായ വിഷ്ണവേ സർവ ജിഷ്ണവേ. അടുത്ത ശ്ലോകത്തിന്റെ പദം പിരിച്ചു നോക്കാം. യസ്യ യസ്യ സ്മരണ മാത്രേണ, യസ്യ സ്മരണ മാത്രേണ ജന്മ സംസാര ബന്ധനാത് ബന്ധനാത് വിമുച്യത്തെ നമഃ തസ്മൈ നമഃ തസ്മൈ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. യസ്യ സ്മരണ മാത്രേണ ജന്മ സംസാര ബന്ധനാത് വിമുച്യത്തെ നമഃ തസ്മൈ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ഇനി നമുക്കതിന്റെ സാമാന്യമായ മീനിങ് ഒന്ന് നോക്കാം. അവികാരായ, വികാരങ്ങൾ ഒന്നും ഇല്ലാത്ത, വികാരങ്ങൾ ഒന്നും ഇല്ലാത്തവൻ. അവികാരായ, യാതൊരു വികാരവും ഇല്ല. വികാരം എന്നാൽ മാറ്റം. അപ്പം യാതൊരു മാറ്റവും ഇല്ലാത്തവൻ, ജനനമോ മരണമോ ഇല്ലാത്തത്, എന്നും ഒരേപോലെ നിൽക്കുന്നത് എന്ന അർത്ഥത്തിലാണ് അവികാരായ. ശുദ്ധായ, മായാഗുണബന്ധങ്ങൾ ഒന്നും ഇല്ലാത്ത, അവയൊന്നും തന്നെ ബാധിക്കുന്നതേയില്ല. നിത്യായ, എന്നും നിലനിൽക്കുന്ന ആ ഭഗവാൻ. നിത്യായ, എന്നും നിലനിൽക്കുന്ന ആ ഭഗവാൻ.
പരമാത്മനേ, പരമാത്മനേ പരമാത്മരൂപനായിരിക്കുന്ന ഭഗവാൻ, പരമാത്മ രൂപനായിരിക്കുന്ന ഭഗവാൻ. സദൈക രൂപരൂപായ, സദ പ്ലസ് ഏക, അതാണ് സദൈക. സദൈക രൂപരൂപായ, എപ്പോഴും ഒരേ ചൈതന്യത്തോടുകൂടി ഒരേ തേജസ്സോടുകൂടി ഇരിക്കുന്ന ഭഗവാൻ, ഒരിക്കലും ഒരു മാറ്റവും സംഭവിക്കാത്ത ആ ഭഗവാൻ. സർവജിഷ്ണവേ, എല്ലാത്തിനെയും ജയിക്കുന്നവനുമായ വിഷ്ണു ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. ഇനി അടുത്തത് യസ്യ സ്മരണ മാത്രേണ, ഏതൊരു ഭഗവാന്റെ സ്മരണ കൊണ്ടാണോ ആ ഭഗവാനെ നാം ഓർക്കുന്നത് അല്ലെങ്കിൽ സ്മരിക്കുന്നത്, ആ സ്മരിക്കുന്ന മാത്രയിൽ തന്നെ, ആ നിമിഷത്തിൽ തന്നെ ജന്മസംസാരബന്ധനാത്, ജന്മസംസാരമാകുന്ന ആ ബന്ധനങ്ങളിൽ നിന്ന്, ആ ഒരു ബന്ധനത്തിൽ നിന്ന്, കെട്ടുപാടുകളിൽ നിന്ന് വിമുച്യതേ, മോചിപ്പിക്കുന്ന, നമ്മളെ മോചിപ്പിക്കുന്ന വിഷ്ണവേ പ്രഭവിഷ്ണവേ, പ്രഭുവായിരിക്കുന്ന അത്യന്തം പ്രഭയുള്ള പ്രഭാവമുള്ള ആ വിഷ്ണുവിന്, വിഷ്ണു ഭഗവാനെ നമസ്തസ്മൈ, അങ്ങനെയുള്ള ആ ഭഗവാനെ ഞാൻ നമസ്കരിക്കുന്നു. നമുക്കിതിന്റെ മീനിങ് മൊത്തത്തിലൊന്ന് നോക്കാം. യാതൊരു വികാരങ്ങളും ഇല്ലാത്തവനും നിത്യനും പരമാത്മ സ്വരൂപിയും എല്ലായ്പ്പോഴും മാറ്റമില്ലാത്ത ഏക സ്വരൂപനും എല്ലാറ്റിനെയും ജയിക്കുന്ന സ്വഭാവത്തോടു കൂടിയവനും ഏതൊരാളുടെ സ്മരണ കൊണ്ട് മാത്രം ജന്മസംസാര ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിക്കുന്നവനും അത്യന്തം പ്രഭയുള്ളതുമായ വിഷ്ണു ഭഗവാനെ, ആ മഹാവിഷ്ണുവിനെ ഞാൻ നമസ്കരിക്കുന്നു. അല്ലെങ്കിൽ മഹാവിഷ്ണുവിനായിക്കൊണ്ട്, ആ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം എന്നതാണ് ഈ ശ്ലോകത്തിന്റെ സാമാന്യമായ ഒരു മീനിങ്. ഇനി നമുക്കിതൊന്ന് ചൊല്ലി നോക്കാം. യസ്യ സ്മരണം സോറി അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാദ് വിമുച്യതേ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമുക്ക് ഏഴാമത്തെ ശ്ലോകം കൂടി നോക്കാം. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ.
ഇവിടെ നമസ്സമസ്ത, ഇവിടെ നമ്മളത് എടുക്കുന്നത് നമസ്സമസ്ത. അവിടെ ആ നമ കഴിഞ്ഞൊരു വിസർഗമുണ്ട്. വിസർഗം കഴിഞ്ഞ് സാ വന്നിരിക്കുന്നത് കൊണ്ട് നമ്മളിവിടെ ആ സായെ ഡബിൾ സായായിട്ട് വേണം നമ്മൾ ഉച്ചരിക്കാനായിട്ട്. നമസ്സമസ്ത, അതായത് നമസ് വീണ്ടും സമസ്ത, അപ്പം നമസ്സമസ്ത രണ്ട് സാ വരും. അതേ രീതിയിൽ വേണം അത് ഉച്ചരിക്കാനായിട്ട്. നമസ്സമസ്ത ഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ആ രീതിയിൽ വേണം. അപ്പൊ നമുക്കതൊന്ന് പദം പിരിച്ചു നോക്കാം. നമഃ സമസ്ത ഭൂതാനാം, നമഃ സമസ്ത ഭൂതാനാം ആദിഭൂതായ, ഫൂ അല്ല, ഫൂ പറയരുത്, ഫാ എന്ന് പറയരുത്, ഭൂതായ ആദിഭൂതായ ഭൂഭൃതേ ഭൂഭൃതേ അനേക രൂപ രൂപായ അനേക രൂപ രൂപായ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. വീണ്ടും പറയുകയാണ് ഓം നമോ വിഷ്ണവേ പ്രഭ വിഷ്ണവേ. ആദ്യം ഭഗവാനെ ഒന്ന് നമസ്കരിക്കുന്നു, അതിനുശേഷം വീണ്ടും ഭഗവാനെ നമസ്കരിക്കുന്നതാണ് വീണ്ടും അവിടെ ഓം നമോ വിഷ്ണവേ പ്രഭ വിഷ്ണവേ എന്ന് എടുത്തു പറയുന്നത്. നമുക്കതിന്റെ മീനിങ് ഒന്ന് നോക്കാം. സമസ്ത ഭൂതാനാം, സമസ്ത ഭൂതജാലങ്ങൾക്കും ആദിഭൂതായ ആദി കാരണമായവനും ഭൂഭൃതേ ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവനുമായ അനേക രൂപരൂപായ അനേക രൂപരൂപായ അനേക രൂപങ്ങൾ കൈക്കൊണ്ടവനും. നമുക്കറിയാം മഹാവിഷ്ണു ഭഗവാൻ അവതാരങ്ങൾ എടുത്തിട്ടുണ്ട് അല്ലെ, പത്തവതാരം നമുക്കറിയാം. അതേപോലെ അതാണ് പറയുന്നത് അനേക രൂപരൂപായ പല രൂപങ്ങൾ എടുത്തിട്ടുള്ളതായ ആ ഭഗവാന് വിഷ്ണവേ പ്രഭവിഷ്ണവേ പ്രഭുവായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. വീണ്ടും പറയുകയാണ് ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ, ഓങ്കാരരൂപിയായ പ്രഭുവായിരിക്കുന്ന ആ വിഷ്ണു ഭഗവാന് വീണ്ടും നമസ്കാരം എന്ന് ഒന്നുകൂടി പറയുകയാണ്. അപ്പൊ നമുക്കിതിന്റെ അർത്ഥം ഒന്ന് മുഴുവനായിട്ട് നോക്കാം. സമസ്ത ഭൂതജാലങ്ങൾക്കും ആദി കാരണമായവനും ഈ ലോകത്തെ മുഴുവൻ സംരക്ഷിക്കുന്നവനും അനേക രൂപങ്ങൾ കൈക്കൊണ്ടവനും പ്രഭുവായിരിക്കുന്നവനുമായ മഹാവിഷ്ണുവിനായിക്കൊണ്ട് നമസ്കാരം. ഓങ്കാരരൂപിയായ പ്രഭുവായിരിക്കുന്ന വിഷ്ണു ഭഗവാന് വീണ്ടും നമസ്കാരം. അപ്പൊ ഇനിയും ഇവിടെ നമ്മൾ ഇവിടെ ഏഴ് ശ്ലോകങ്ങൾ നമ്മളിപ്പം തീർത്തിരിക്കുകയാണ്. അടുത്ത ശ്ലോകം മുതലാണ് വിഷ്ണു സഹസ്രനാമം നമ്മുടെ മഹാഭാരതത്തിൽ നിന്നും എടുത്തിട്ടുള്ള ശ്ലോകങ്ങൾ ആരംഭിക്കുന്നത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം. അപ്പൊ നമുക്ക് ഏഴാമത്തെ ശ്ലോകം ഒന്നുകൂടി ഒന്ന് ചൊല്ലി നോക്കാം. നമഃ സമസ്ത ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമഃ സമസ്തഭൂതാനാമാദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഇനി നമുക്ക് നമ്മൾ പഠിച്ച ആ ശ്ലോകങ്ങൾ മുഴുവനായിട്ടൊന്ന് ചൊല്ലി നോക്കാം. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേത് സർവവിഘ്നോപശാന്തയേ. യസ്യ ദുരതവക്ത്രാദ്യാഃ പാരിഷദ്യാഃ പരശതം വിഘ്നം നിഘ്നന്തി സതതം വിശ്വക്സേനം തമാശ്രയേ. വ്യാസം വസിഷ്ഠനപ്താരം ശക്തേഃ പൗത്രമകൽമഷം പരാശരാത്മജം വന്ദേ ശുകതാതം തപോനിധിം. വ്യാസായ വിഷ്ണുരൂപായ വ്യാസരൂപായ വിഷ്ണവേ നമോ വൈ ബ്രഹ്മനിധയേ വാസിഷ്ഠായ നമോ നമഃ. അവികാരായ ശുദ്ധായ നിത്യായ പരമാത്മനേ സദൈകരൂപരൂപായ വിഷ്ണവേ സർവജിഷ്ണവേ. യസ്യ സ്മരണമാത്രേണ ജന്മ സംസാരബന്ധനാത് വിമുച്യത്തെ നമസ്തസ്മൈ വിഷ്ണവേ പ്രഭവിഷ്ണവേ. നമ സമസ്തഭൂതാനാം ആദിഭൂതായ ഭൂഭൃതേ അനേകരൂപരൂപായ വിഷ്ണവേ പ്രഭവിഷ്ണവേ. ഓം നമോ വിഷ്ണവേ പ്രഭവിഷ്ണവേ.